അത്തർ പുരട്ടിയ ശേഷം ഖത്തീബ് മറ്റൊരു അത്തർ കുപ്പിയെടുത്ത് കാണിച്ച ശേഷം ചോദിച്ചു, ഇതിൽ ഏതാണ് കാണാൻ ഭംഗിയുള്ളത്? ഷാഫി ഉസ്താദ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവാതെ രണ്ടാമത് കാണിച്ച അത്തർ കുപ്പി കാണിച്ചു കൊടുത്തു. ഉസ്താദ് ചിരിച്ചും കൊണ്ട് ആ കുപ്പി തുറന്ന് അതിന്റെ സുഗന്ധവും ഷാഫിയുടെ കയ്യിൽ പുരട്ടിക്കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, ഇപ്പോൾ ഇതിലേതിന്റെ സുഗന്ധമാണ് നിനക്കിഷ്ടപ്പെട്ടത്? ഷാഫി ഒന്നും ആലോചിക്കാതെ ആദ്യത്തേതാണെന്ന് പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, ഇനി ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ചു കേൾക്കണം. ഈ രണ്ട് അത്തറും എനിക്ക് ആളുകൾ സന്തോഷത്തോടെ തന്നതാണ്. ഒന്നിന്റെ പുറം ഭംഗി മനോഹരമാണ്, പക്ഷേ അതിലുള്ളത് അത്തർ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. മറ്റൊന്ന് പുറമേക്ക് കാണാൻ ഭംഗിയില്ല, പക്ഷേ ഉള്ളിലുള്ള സുഗന്ധം വളരെ നല്ലതാണ്. വേറെ ഒന്നുണ്ട്, കുപ്പിയും അത്തറും നമുക്ക് ഇഷ്ടപ്പെട്ടത് ആയിരിക്കും. ഈ അത്തർ കുപ്പികളെ പോലെയാണ് പെണ്ണ്. പുറമേ നിന്ന് നോക്കിയാൽ പെണ്ണിന്റെ രൂപം മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. പെണ്ണിന്റെ യഥാർത്ഥ സൗന്ദര്യമെന്നത് അതവരുടെ ദേഹത്തിന്റേതല്ല, അവരുടെ സ്വഭാവത്തിന്റേതാണ് എന്ന് പറയുമ്പോൾ സൗന്ദര്യമില്ലാത്തവർക്ക് മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ എന്നൊന്നും ഒരിക്കലും ഉറപ്പിക്കരുത്. നമ്മുടെ നാട്ടുകാരൻ ജയ്സൽ പെണ്ണ് കെട്ടിയത് ഓർമ്മയില്ലേ? എന്നിട്ട് ആ കുട്ടി കാണിച്ചത് എന്താണ്? അവന്റെ ഉമ്മയെ ഇനി വിളിക്കാൻ പാടില്ലാത്ത ചീത്ത വല്ലതുമുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, അത്തർ കുപ്പികളെപ്പോലെ നമുക്ക് കുട്ടികളെ കാണാൻ മാത്രമേ സാധിക്കൂ. നമുക്ക് വേണ്ട ഉള്ളിലുള്ള സ്വഭാവം മനസ്സിലാക്കാൻ സമയമെടുക്കും. ഷാഫിയുടെ കാര്യത്തിൽ ഷാഫി ചിന്തിക്കുന്ന മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് അവളുടെ സൗന്ദര്യം ആയിരിക്കും അല്ലേ? എന്നോട് തുറന്നു പറ. ഷാഫി തലയാട്ടിക്കൊണ്ട് പറഞ്ഞു, പക്ഷേ ഉസ്താദ്, ഞാൻ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. കറുത്തവൾ ആണെങ്കിലും വെളുത്തവൾ ആണെങ്കിലും എന്റെ മനസ്സിലേക്ക് കയറാൻ പറ്റണം എന്നേ ഉള്ളൂ. എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഷാഫി, നീ ഇപ്പോൾ ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ നീ പിന്നെയും അഭിമുഖീകരിക്കേണ്ടി വരും. ഉപ്പയുടെ സംസാരം കേട്ടാൽ തന്നെ അറിയാം അവരുടെ ഉള്ളിലുള്ള സന്തോഷം. ഒരുപാട് കാത്തിരുന്നല്ലേ ഇതൊന്ന് ശരിയാവുന്നത്. അവരുടെയൊക്കെ സന്തോഷം ഇല്ലാതാക്കിയാൽ എന്താണുണ്ടാവുകയെന്ന് കൂടി ആലോചിക്കണം നമ്മൾ. കുട്ടിക്ക് മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ, ശരിയാവും. നീ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തി എടുത്താൽ മാത്രം മതി. ഈ കുട്ടിയുടെ സ്വഭാവം നല്ലതാണെങ്കിൽ അവൾക്ക് നിന്റെ മനസ്സിലേക്ക് കയറാൻ കഴിഞ്ഞാൽ അതല്ലേ നന്നാവുക. ഗ്ലാമർ ഒഴിവാക്ക്. സൗന്ദര്യം തന്നെ വെറുക്കാൻ കാരണമാകുന്ന സ്വഭാവമുള്ള സുന്ദരികളുണ്ട് ദുനിയാവിന്റെ എല്ലാ ഭാഗത്തും. വിധി നമുക്ക് തന്നെ നമ്മൾ കെട്ടിനോക്കുക. ഒന്നെങ്കിൽ നമ്മുടെ ജീവിതം മനോഹരമാകും, അല്ലെങ്കിൽ ദുനിയാവ് തന്നെ വെറുക്കാൻ അതൊരു കാരണമാകും. നിന്റെ സാഹചര്യം ആലോചിച്ചിട്ട് എനിക്ക് മറ്റൊരു വഴി പറഞ്ഞു തരാൻ കഴിയുന്നില്ല. ആ കുട്ടിക്ക് നിന്നെ മനസ്സിലാക്കാനും നിനക്ക് അവളെ മനസ്സിലാക്കാനും കഴിഞ്ഞാൽ എല്ലാം റാഹത്താകും. നിന്നെപ്പോലെ ഒരാളെ ജീവിത പങ്കാളിയായി കിട്ടിയെന്ന് ഭാഗ്യം അവൾ തിരിച്ചറിയാൻ തുടങ്ങിയാൽ അന്ന് മുതൽ അവളുടെ സ്നേഹം നിന്റെ മുന്നിലേക്ക് വരും. അതാണ് ഒരാണിനെ പെണ്ണിൽ നിന്നും കിട്ടേണ്ടത്. അത് കെട്ടാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുക, കെട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാകും. സ്വഭാവമാണ് പെണ്ണിന്റെ സൗന്ദര്യം എന്നുള്ള സത്യം. കൂടെ പറയട്ടെ, നിനക്ക് തോന്നുന്നുണ്ടാവും ഉസ്താദ് എന്താണ് ഇങ്ങനെ പറയുന്നത്, ഇഷ്ടപ്പെട്ടത് കെട്ടാൻ ഇസ്ലാം പറയുന്നുണ്ടല്ലോ എന്നൊക്കെ. ശരിയാണ്, നമുക്ക് മനസ്സിന് പറ്റിയത് മാത്രം കെട്ടാനാണ് ഇസ്ലാമിന്റെ നിർദ്ദേശം. പക്ഷേ നിന്റെ അവസ്ഥ മറ്റൊന്നാണ് ഷാഫി. ഇത് മുടക്കിയാൽ നീ വീണ്ടും ഒറ്റപ്പെടും. ഞാൻ പറയുന്നത് ആലോചിക്ക്. ഇതിനെ കെട്ടിനോക്ക്. വിധി എന്താണ് നിനക്ക് കരുതി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് അറിയില്ലല്ലോ. നല്ലത് വരാൻ ദുആ ചെയ്യാം. പടച്ചോന്റെ തീരുമാനം മറ്റൊന്നാണെങ്കിൽ ബേജാറാവണ്ട. നമ്മളറിയാത്ത പലതും അവന് നന്നായിട്ടറിയാം. നമ്മൾ ക്ഷമയോടെ കാത്തിരുന്നാൽ മാത്രം മതി. അതിനെ നമുക്ക് അധികാരമുള്ളൂ. ഉസ്താദിന്റെ വാക്കുകൾ മനസ്സിന്റെ ശക്തി കൂട്ടുന്നത് അറിയുന്നുണ്ടായിരുന്നു. പറഞ്ഞതെല്ലാം ശരിയാണ്. മുടക്കിയാൽ വീട്ടിലും ഒറ്റപ്പെടും. തനിക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് എല്ലാവരും കരുതും. സ്വഭാവം നന്നായാൽ മതിയായിരുന്നു. മനസ്സിലാക്കാനും പറ്റണം. ബാക്കിയൊക്കെ പിന്നീട് ശരിയായിക്കോളും. ആലോചിച്ചിരിക്കുമ്പോൾ ഉസ്താദ് പെട്ടെന്ന് ചോദിച്ചു, അപ്പോൾ എന്നാ നമ്മളാ ബന്ധം അങ്ങോട്ട് ഉറപ്പിക്കുകയല്ലേ ഷാഫി? ഷാഫി ചിരിച്ചും കൊണ്ട് പറഞ്ഞു, വേറെ വഴിയില്ലല്ലോ ഉസ്താദ്, നമുക്ക് ഉറപ്പിക്കാം. നിങ്ങൾ ദുആ ചെയ്യണം. തീർച്ചയായും, നീ പേടിക്കണ്ട ഷാഫി. പരീക്ഷണങ്ങൾ നിറഞ്ഞ ജീവിതമാണ് ഒരാൾക്ക് ഏറ്റവും നല്ലത്. അത് കാരണം ഒരുപാട് തിന്മകൾ മായ്ക്കപ്പെടും. നന്മകളുടെ ഭാഗം അത് കാരണം നിറയും. നമുക്കത് മനസ്സിലാക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. അവന്റെ ഉറപ്പല്ലേ, അത് മാത്രം മതി. ഓരോ പരീക്ഷണങ്ങൾ പേറി ഇവിടെ ജീവിക്കുന്നവർക്ക് ഖബർ മുതൽ സന്തോഷം വരാനുണ്ട്. നമുക്ക് താങ്ങാൻ കഴിയുന്ന ബുദ്ധിമുട്ടുകൾ മാത്രമേ റബ്ബ് ഇവിടെ തരൂ. നിനക്ക് ഇതൊക്കെ താങ്ങാൻ പറ്റുന്നുണ്ടല്ലോ, അങ്ങനെ വിശ്വസിക്കണം. നമുക്ക് എന്റെ ജീവിതം അങ്ങനെ വേണം ഇങ്ങനെ വേണ്ട എന്ന് പറയാൻ പോലും അധികാരമില്ല. കിട്ടിയത് കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകണം. അത് മാത്രമേ വിശ്വാസിയെ കൊണ്ട് പറ്റൂ. വിശ്വാസമില്ലെങ്കിൽ ഇവിടെ സന്തോഷം കിട്ടാൻ എന്തൊക്കെ വഴികളുണ്ട്. നമുക്കതെല്ലാം വിലക്കല്ലേ. നമ്മൾ ക്ഷമയോടെ മുന്നോട്ട് പോകണം. സ്വർഗം കിട്ടാൻ അല്പം പ്രയാസമാണ്. നരകം കിട്ടാൻ ഇവിടെയുള്ള കുറച്ച് സുഖങ്ങൾ ആസ്വദിച്ചാൽ മാത്രം മതി. നീ ഈ ബന്ധവുമായി മുന്നോട്ട് പോയിക്കോ, നല്ലതിനാവട്ടെ ഉസ്താദ് പറഞ്ഞു നിർത്തിയപ്പോൾ, എന്നാ ഞാൻ ഇറങ്ങട്ടെ, കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം, സമയം ഒരുപാടായി എന്ന് പറഞ്ഞ് പള്ളിയിൽ നിന്നും ഇറങ്ങി. വീട്ടിലേക്ക് നടക്കുമ്പോൾ ഇങ്ങോട്ട് വന്നത് എന്തിനാണോ അത് ഉസ്താദ് ഭംഗിയായി ചെയ്തു തന്നിട്ടുണ്ട്. മനസ്സിനൊരു ഉറപ്പ് കിട്ടുന്നുണ്ട്. ഫോട്ടോയിലേക്ക് കൂടുതൽ നോക്കണ്ട, അവൾ വരട്ടെ, എന്നിട്ട് ജീവിച്ചു നോക്കാം, ബാക്കി അലല്ലാ. വീട്ടിലെത്തി റൂമിലേക്ക് ചെന്ന ഉടനെ അവളുടെ ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്ത് അങ്ങനെ കിടക്കുമ്പോൾ മനസ്സിൽ പറഞ്ഞു, ഫർസാന, ഇവളെന്റെ കിനാവിന്റെ ഖജനാവ് സ്നേഹം കൊണ്ട് നിറക്കും. എന്റെ മോഹങ്ങളുടെ മണിയറയിൽ കസ്തൂരിയുടെ മായാത്ത മണമായി നിൽക്കും. ഇവളായിരിക്കും ചിതലരിച്ചും ചിതറിയും കിടക്കുന്ന എന്റെ ഓർമ്മകളെ തുന്നിക്കൂട്ടിയിരിക്കുന്ന എന്റെ ഈ കൊട്ടാരത്തിലേക്ക് വരുന്ന റാണി. മനസ്സ് മുഴുവൻ സന്തോഷം നിറച്ച് അവനങ്ങനെ കിടക്കുമ്പോൾ ഉറക്കവുമായി അന്ന് വന്ന മാലാഖമാർക്ക് ഷാഫിയുടെ ഇനിയുള്ള ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന യഥാർത്ഥ രൂപങ്ങളുടെ അവസ്ഥ പടച്ചവനെന്ന് കാണിച്ചിട്ടില്ലായിരുന്നു.